ചെറായി നെടിയാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം ഏപ്രിൽ 19 മുതൽ 23 വരെ തീയതികളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് കൂപ്പൺ ഉദ്ഘാടനം നടന്നു. SNDP യോഗം 1399-ാം നമ്പർ ചെറായി സഹോദരൻ സ്മാരക ശാഖവക നെടിയാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവം ഏപ്രിൽ 19 മുതൽ 23 വരെ തീയതികളിൽ നടക്കും. ഇതോടനുബന്ധിച്ചുള്ള കൂപ്പൺ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് ടി.ജി. വിജയനിൽ നിന്നും ഗീതാ ഭാഗ്യനാഥ് എടക്കാട്ട് ഏറ്റുവാങ്ങി. ശാഖാ പ്രസിഡന്റ് ദണ്ഡപാണി വട്ടത്തറ, സെക്രട്ടറി ജിന്നൻ നെടിയാറ, ദേവസ്വം മാനേജർ രാജീവ് തൈക്കൂട്ടത്തിൽ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. SNDP union secretary Joshi, ക്ഷേത്രം മേൽശാന്തി സുനിശാന്തി തുടങ്ങിയവർ സംബന്ധിച്ചു.
നെടിയാറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ആദ്യ സംഭാവന ഗീതാ ഭാഗ്യനാഥനിൽ സ്വീകരിച്ചുകൊണ്ട് തുടക്കം കുറിച്ചിരിക്കുന്നു. സർവ്വ ഐശ്വര്യങ്ങളും ഉത്തരോത്തരം ക്ഷേത്രത്തിന്റെ ഉയർച്ചയും മഹോത്സവ പരിപാടികളും വളരെ ഭംഗിയാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു നിർത്തുന്നു.